ഇതുപോലെ നാരങ്ങ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? ഇത് നാരങ്ങ നടുവെ മുറിച്ചിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് കഴിക്കുന്നതാ കേട്ടാ. ഇന്നത്തെ കുട്ടികളാരും കഴിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്കറിയാം. കാരണം ഇപ്പം അതൊന്നും ഇല്ലല്ലോ. എയ്റ്റീസിലൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂളിൻ്റെ മുമ്പിൽ സൈക്കിളിൽ ഒരാൾ വരുവേ. എന്നിട്ട് അവർ ഇതുപോലെ നമ്മൾ പോയിട്ടാകുമ്പോൾ മുറിച്ചിട്ട് മുളകും ഉപ്പും കൂടെ തേച്ചിട്ട് തരും. ഒരുപാടൊന്നും വാങ്ങാനുണ്ടാവില്ല അന്ന് ഇന്നത്തെ പോലെ. അപ്പം നമ്മൾ ഫ്രണ്ട്സുമാരെല്ലാം കൂടി പൈസ എടുത്തിട്ട് നമ്മൾ പോയിട്ട് വാങ്ങിക്കും. നമ്മൾ കാത്തിരിക്കും ഇൻ്റർവെല്ലിനും അല്ലെങ്കിൽ ഉച്ചക്കത്തെ ലഞ്ച് ബ്രേക്കിനൊക്കെ നമ്മൾ പോയിട്ട് കഴിക്കുന്നത്. ഇന്നത്തെ കുട്ടികളാരും കഴിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. എന്നാലും അവരുടെ അമ്മമാരോടൊക്കെ ചോദിച്ചാൽ ചിലരെല്ലാം കഴിച്ചിട്ടുണ്ടാവും. ആരെങ്കിലും അങ്ങനെ കഴിച്ച അമ്മമാരോ അല്ല ഇത് കാണുന്നവരോ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻ്റ് ഇടണേ. ഭയങ്കര നൊസ്റ്റാൾജിയാണ്, ഭയങ്കര രസമാണ്. ഇന്നത്തെ നാരങ്ങക്കൊന്നും അത്ര ടേസ്റ്റ് തോന്നലില്ല.